രാവിലെ ചോറ് വെക്കാൻ വേണ്ടി അരി വെള്ളത്തിട്ടേക്കും കേട്ടോ. എന്നിട്ട് ഇതിന് വാർത്തിട്ടിട്ട് വേണം എനിക്ക് കുടിക്കാൻ വേണ്ടി വെള്ളം തിളപ്പിക്കാൻ. നമ്മൾ ഈ ചോറൊക്കെ വെക്കുന്നതെന്ന് പറഞ്ഞാൽ വെളിയിലാട്ടോ. വെളിയിൽ ചെറിയൊരു ഇതുണ്ട്, അവിടെ ആ അടുപ്പിലാണ് നമ്മൾ ചോറും ഒക്കെ വെക്കുന്നത്. ബാക്കിയൊക്കെ അകത്ത് ചെയ്യും. മറ്റേ അകത്തെന്ന് പറഞ്ഞാൽ മറ്റേ ആലുവ അടുപ്പാണ്. പക്ഷേ അതിൻ്റെ അകത്ത് എനിക്ക് ചോറങ്ങോട്ട് വാർത്തിടാൻ പാടാണ്. അതുകൊണ്ട് ഇതിൻ്റെ ഇവിടാണ് ചോറൊക്കെ നമ്മൾ വെക്കുന്നത്.
Welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഉച്ചക്കത്തേന് സാമ്പാറിന് വേണ്ടി പിന്നെ ഇതൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എന്നും ഈ കറികൾ വെക്കുന്ന കാര്യത്തിൽ ഭയങ്കര ടെൻഷനാണ്. അത് രാത്രി കിടക്കുമ്പോൾ ഇങ്ങനെ ആലോചിക്കും, നാളെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണ്, നാളെ ലഞ്ചിന് എന്ത് കറി വെക്കും. അത് ഞാൻ മാത്രമല്ലായിരിക്കും, എല്ലാവരും അങ്ങനെ ആയിരിക്കും അല്ലേ. പക്ഷെ ആണുങ്ങൾക്കൊന്നും അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും ടെൻഷൻ അടിക്കണ്ടല്ലോ. നമ്മൾ പെണ്ണുങ്ങൾ എന്ത് വെച്ച് കൊടുക്കുന്നു അത് കഴിച്ചാൽ മതിയല്ലോ. നമുക്കാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ടെൻഷൻ. അങ്ങനെ ആലോചിച്ച് ആലോചിച്ചിരുന്ന് വിചാരിച്ചു സാമ്പാർ വെക്കാമെന്ന് വെച്ചു. അങ്ങനെ സാമ്പാറിനുള്ള വലിയ ഒത്തിരി കഷ്ണങ്ങളൊന്നും ഇല്ല കേട്ടോ, പ്രത്യേകിച്ച് തക്കാളിക്കൊന്നുമില്ല. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്നത് പോലെ ഉള്ളത് കൊണ്ട് ചെറിയൊരു സാമ്പാർ തട്ടിക്കൂട്ടാന്ന് വെച്ചു. അങ്ങനെ അതിനുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇന്നലത്തെ വൈകിട്ട് വെച്ച ചിക്കൻ കറി ഇരിപ്പുണ്ട്.
ഇതാണെങ്കിൽ ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ച കേട്ടോ ഈ ഒരു ബോക്സ്. അപ്പം എല്ലാം ഇതിൽ തന്നെ വെക്കാൻ പറ്റും നമുക്ക്. ഒത്തിരി സ്ഥലവും പോകത്തില്ല. പല ബോക്സുകളിലാക്കി വെക്കുമ്പോൾ ഇതാകുമ്പോൾ ഇങ്ങനെ വെക്കാം. പരിപ്പൊക്കെ തീരുന്നില്ല.
ഈ ഒരു ബോക്സ് നല്ലതാട്ടോ, നമുക്ക് ഒരുപാട് സ്പേസ് ഒന്നും പോകത്തില്ല നമുക്ക്. അതാ. പിന്നെ എനിക്ക് ഉച്ചക്കത്തേന് ചിക്കൻ കറി ഉണ്ട്, പിന്നെ ഇച്ചിരി ചീര ഇവിടെ നിൽപ്പുണ്ട്, അതും കൂടെ പറിച്ച് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. എനിക്കൊന്ന് രണ്ട് തണ്ടങ്ങാണ്ടേ ഉള്ളെന്ന് തോന്നുന്നു, അത് പറിച്ചും കൂടെ തോരൻ കൂടെ വെക്കാമെന്ന് വെച്ചു. അങ്ങനെ അത് കുക്കറിലോട്ട് വെച്ചിട്ട് പോയി ചീര പറിക്കുമ്പോഴത്തേനെ അപ്പോഴത്തേന് കുക്കറിൽ ഇരുന്ന് സാമ്പാറിൻ്റെ അതും കഷ്ണങ്ങളും വേവും. ഞാനിപ്പം മഞ്ഞപ്പൊടി ഉപ്പ് മാത്രം ഇട്ടാട്ടോ അത് വേവിക്കാൻ വെക്കുന്നേ. എനിക്കാണെങ്കിൽ സാമ്പാറിൽ കഷ്ണങ്ങൾ ഇങ്ങനെ കണ്ണും തള്ളി കിടക്കുന്ന ഇഷ്ടമല്ല. കഷ്ണങ്ങളൊക്കെ വെന്തുടയണം കേട്ടോ, അതങ്ങനെയാണ് എനിക്ക് സാമ്പാറിൽ ഇഷ്ടം. അങ്ങനെ നല്ലോണം വിസിലങ്ങ് അടുപ്പിച്ച് അത് വേവിക്കും. അവിടെ ചീര നിന്നിടത്ത് മൊത്തം കാടാട്ടോ. എത്ര കാട് കളഞ്ഞാലും മഴയായപ്പോഴത്തേന് കാട് പെട്ടെന്ന് അങ്ങ് വളർന്നു. കണ്ടോ, അതിൻ്റെ വെള്ളക്കാന്താരിയൊക്കെ അവിടെ നിൽപ്പുണ്ട്. അങ്ങനെ ഇച്ചിരിയും ചീരേ കിട്ടിയുള്ളൂ കേട്ടോ. അതുകൊണ്ട് തോര. പിന്നെ ആണെങ്കിൽ രണ്ട് എന്താ നമ്മുടെ എന്താ അതിന് പറയുന്നേ, കോവയ്ക്കയുടെ ഇലയുണ്ടല്ലോ, അതും കൂടെ വെച്ച് എടുത്ത് ഇച്ചിരി തോരന് അങ്ങനെ വെച്ചു. പിന്നെ തീയാന്നേ കത്തത്തേ ഇല്ല, ഭയങ്കര പാടാ തീ കത്താൻ. ചൊവിന് ഉണങ്ങിയ വിറവല്ല കേട്ടോ, അതുകൊണ്ട് ഭയങ്കര പാടാ തീ കത്താനെ കൊണ്ട്. പിന്നെ ചീരയൊക്കെ കുനു കുനു കുനാന്ന് ചീരയൊക്കെ അരിഞ്ഞെടുക്കണ്ടായോ. കുറച്ചേ ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല. എനിക്ക് ഒരുപാട് ചീര അരിയുമ്പോഴത്തേന് എൻ്റെ കൈ അങ്ങ് ഭയങ്കരമായിട്ട് വിരലിൻ്റെ ഇടയ്ക്ക് ഭയങ്കര കഴപ്പ് പോലെ തോന്നും. വേറെ ഒന്നും ചെയ്യുമ്പോൾ അങ്ങനെ തോന്നത്തില്ല, പക്ഷേ എന്തോ ചീര അരിയുമ്പോഴത്തേന് എനിക്കങ്ങനെയാണ്, എന്താണെന്നറിയാൻ വയ്യ.
കുഞ്ഞവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ അവനോട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അവൻ അവിടെ നിന്ന് പാത്രങ്ങളും എല്ലാം വലിച്ചിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുക.
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല കേട്ടോ, പൂരിയായിരുന്നേ.
പൂരിയുടെ കൂടെ കഴിക്കാൻ വേണ്ടി ചിക്കൻ കറിയാട്ടോ. ചിക്കൻ കറിയും പൂരിയായിരുന്നു. എനിക്കൊരു പാടുപെട്ട പരിപാടിയാണ് ഈ തേങ്ങ പൊട്ടിക്കൽ. രണ്ട് വെട്ട് അല്ലെങ്കിൽ ഒരു വെട്ട് വെട്ടുന്നതിന് ഞാനൊരു നൂറ് വെട്ട് വെട്ടിയാലേ തേങ്ങ പൊട്ടത്തുള്ളൂ. പിന്നെ വെള്ളം കുടിച്ച് നോക്കാൻ നല്ല മധുരമുണ്ട്. പൊട്ടിക്കുന്ന കണ്ട ഉടനെ കുഞ്ഞ് വന്നോടി വെള്ളത്തിന് വേണ്ടി. പിന്നെ അവനത് ഇച്ചിരിയും കുടിച്ച് നോക്കിയിട്ട് പിന്നെ അവന് കൊടുത്തത് കേട്ടോ. അവനത് കൊണ്ട് നടന്ന് കുടിച്ചു. പിന്നെ ഇതൊക്കെ ഇത് പിന്നെ ആണെങ്കിൽ കുഞ്ഞിനെ കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞ് അവനെ കിടന്ന് ഉറക്കി കിടത്തിയിട്ടാണ് ഞാൻ ബാക്കി പരിപാടിയിലേക്ക് വന്നത്. ചീരയൊക്കെ അരിഞ്ഞ് വെച്ചിട്ട് പോയായിരുന്നല്ലോ. പിന്നെ അതിനുവേണ്ടി തേങ്ങയൊക്കെ ചതയ്ക്കണമായിരുന്നു. അതിന് വേണ്ടി വെളുത്തുള്ളിയും കാ പിന്നെ പച്ചമുളകും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടി ഇട്ട് ചതച്ച് നമുക്ക് ചീരയിലോട്ട് ചേർത്തിട്ടുണ്ട്. ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതും കൂടെ അടപ്പേ വെക്കാം. അപ്പോഴത്തേന് നമ്മുടെ കഷ മറ്റേ നമ്മൾ വെച്ചിരുന്ന വെജിറ്റബിൾസൊക്കെ വെന്തിരിക്കുകയാണ്. പിന്നെ എന്നിട്ട് ഇത് അടപ്പയിലോട്ട് വെച്ചിട്ട് അതും കൂടെ ആക്കാമെന്ന് വെച്ചു. നിങ്ങൾക്കൊക്കെ എന്താണെന്ന് ഉച്ചയ്ക്ക്? എനിക്കെന്തോ എൻ്റെ രാവിലെ എൻ്റെ പണി തീർത്തില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ രാവിലെ പണിയൊക്കെ തീർന്നിട്ട് പിന്നെ ഇങ്ങനെ വെറുതെ ഇരിക്കണം, അതാണ് എനിക്കിഷ്ടം.
ചീരയാകുമ്പോഴത്തേന് സാമ്പാറിനും കൂടെ.
പലരും ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, എത്ര ചെയ്താലും പണി തീരത്തില്ല, രാവിലെ മുതൽ വൈകിട്ട് വരെ പണിയാണെന്നൊക്കെ.
എനിക്ക് രാവിലെ തന്നെ എൻ്റെ ജോലികളൊക്കെ വെച്ചില്ലെങ്കിലേ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
എനിക്ക് പക്ഷെ രാവിലെ എല്ലാ ജോലിയും തീർത്തില്ലെങ്കിൽ എനിക്ക് പിന്നെ ഒരു സമാധാനം കിട്ടത്തില്ല. എന്നിട്ട് അപ്പുറത്തെ അടുപ്പിലോട്ട് ഞാനാണെങ്കിൽ സാമ്പാറിന് വേണ്ടി എല്ലാം കടുവൊക്കെ ഇതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചില ദിവസങ്ങളിൽ ഞാനാണെങ്കിൽ ആ കഷ്ണത്തിൻ്റെ അകത്തോട്ട് തന്നെ പൊടികളും ഇട്ട് അങ്ങ് ഇതാക്കിത്തും. ഇപ്പം പക്ഷേ അങ്ങനെ ചെയ്യാറില്ല. മിക്കവാറും ഞാനിങ്ങനെ തന്നെ സാ കടുക് പൊട്ടിച്ചിട്ട് അതിൻ്റെ അകത്തോട്ടാണ് പൊടികളൊക്കെ ഇട്ട് മൂപ്പിച്ചിട്ട് അതിലോട്ട് ചേർക്കത്തുള്ളൂ കേട്ടോ. നേരത്തെ ഒന്നും സാമ്പാർ വെച്ച് ശരിയാവത്തില്ലായിരുന്നു. ഇപ്പം സാമ്പാർ വെച്ചാൽ സൂപ്പർ ടേസ്റ്റാട്ടോ.
ആയി
അച്ചാച്ചന് ഭയങ്കര ഇഷ്ടമാണ്. ചീരത്തോരനൊക്കെ റെഡി ആയിട്ടുണ്ടേ.
എല്ലാം സെറ്റ്.
ഇനി എന്ത് ചെയ്യാനെന്ന് ഉച്ചയ്ക്ക് കഴിച്ചാൽ മാത്രം മതി.
കഴിച്ചാൽ മാത്രം മതിയാണ്.
സാമ്പാറും ആയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ എനിക്ക് കായ പൊടി ഇടാനാ കേട്ടോ. മറ്റേ കായ കഷ്ണമായിട്ട് കിടക്കുന്ന കായ ഉണ്ടല്ലോ, അതൊന്നും എനിക്ക് സാമ്പാർ ഇട്ടാൽ അതിൻ്റെ അളവ് എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും പൊടി മാ പൊടിയേ വാങ്ങത്തുള്ളൂ. പെട്ടെന്നെല്ലാം ചെയ്യും കേട്ടോ. കുഞ്ഞ് ഉറങ്ങിയിട്ട് ഉണരുന്നതിന് മുമ്പ് തന്നെ പെട്ടെന്നെല്ലാം ചെയ്യണം. പിന്നെ എനിക്ക് കുറച്ച് തുണി കഴുകാനുണ്ട്, അതൊക്കെ കഴുകണം. അങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പോ വെളിയിലോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്.
ഇപ്പം എൻ്റെ ഉച്ചക്കത്തേനുള്ളതെല്ലാം ഓക്കെ ആയിട്ടോ. ചീരത്തോരനുണ്ട്, ചിക്കൻ കറി ഇരിപ്പുണ്ട്, ചോറിരിപ്പുണ്ട്.
ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.